എന്താ anumol കപ്പ് തൂക്കി, renu sudhi വസീകര തൂക്കി. ഓക്കെ, ഒന്നുമില്ല.
അല്ല,
പിന്നെ പറയുന്നവർ പറഞ്ഞുകൊണ്ടിരിക്കും, എനിക്കത് യാതൊരു വിഷയമില്ല. ഇനിയിപ്പം വിവാദങ്ങൾ പുതിയത് പൊട്ടിപ്പുറപ്പെട്ടിട്ട് പുതിയ ഇന്റർവ്യൂസ് ഒക്കെ എന്നെ പറ്റി പറയട്ടെ, എനിക്ക് യാതൊരു വിഷയമില്ല. ഞാൻ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും.
രേണു പഴയതിനേക്കാളും ബോൾഡായെന്ന് തോന്നുന്നു.
പഴയതിനേക്കാളും നല്ല ബോൾഡായി. ഇനിയിപ്പോ ആകാശം ഒടിഞ്ഞു വീണാലും renu sudhi ഇങ്ങനെ. എല്ലാവരുടെ സ്നേഹത്തിന് നന്ദി, സന്തോഷം. നെവിനെ എല്ലാവരും മിസ് ചെയ്തു കേട്ടോ. അനീഷ്, നെവിൻ എല്ലാവരും മിസ് ചെയ്യുന്നു.
ഈ അനുമോൾക്ക് കിട്ടിയ ട്രോഫിയെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം?
ട്രോഫി നല്ല രസമുണ്ട് കാണാൻ, അടിപൊളി, സൂപ്പർ. അല്ല, അതിനെ പറ്റി ട്രോഫിയെ പറ്റിയുള്ള അഭിപ്രായം പിന്നെ എന്താ?
അല്ല അല്ല അല്ല, ഞാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കണ്ടസ്റ്റൻസ് മൊത്തം നിങ്ങളുടെ കൂടെ ഉള്ള പറയുന്നത് അർഹതപ്പെട്ടതല്ല, PR-ന്റെ പേരിൽ കിട്ടിയത്.
ഞാന് ഒരു മനുഷ്യനെ കുറ്റം പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ ആരെയും കുറ്റം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒന്നും ഞാൻ പറയില്ല, എനിക്ക് അതിന്റെ ആവശ്യമില്ല. കാരണം എനിക്ക് എന്നെ പറ്റി 100 കുറ്റങ്ങളാണ് ആൾക്കാർ പറയണത്. ഞാനൊന്നും മൈൻഡ് ചെയ്യാറില്ല. പക്ഷെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ആ thank you so much. അപ്പൊ നല്ല ആൾക്കാരൊന്നും എന്നെ കുറ്റപ്പെടുത്തത്തില്ല. അത് ഇപ്പം അവര് പറയുന്നതല്ലല്ലോ ഞാൻ പറയുന്നത്. ഞാൻ അവർക്ക് അനുമോൾക്ക് കിട്ടിയതിൽ സന്തോഷം, കൺഗ്രാലേഷൻസ് അനു, അത്ര എനിക്ക് പറയാനുള്ളൂ.
അനീഷ് വിന്നറാവെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
അനീഷിനെ പേഴ്സണലി എനിക്കിഷ്ടമാണ്, നല്ലൊരു പേഴ്സൺ ആണ് അവൻ, നല്ലൊരു പേഴ്സണാലിറ്റി ഉണ്ട്. So miss you Aneesh, love you.
മോളെ ഫസ്റ്റ് കണ്ടിട്ട് എന്താ പറഞ്ഞത്?
കെട്ടിപ്പിടിച്ചു, കൺഗ്രാലേഷൻസ് പറഞ്ഞു. അത്രയും പറഞ്ഞു.
ലാലേട്ടന് മുമ്പിൽ പാട്ട് പാടാൻ പറ്റിയ എത്രത്തോളം സന്തോഷം?
രേണു നിന്റെ മുമ്പിൽ പാട്ട് പാടുന്നു.
സന്തോഷം. ലാലേട്ടൻ വസീകരെ കണ്ടുകൊണ്ടാണല്ലോ പറഞ്ഞത്. ലാലേട്ടൻ പറഞ്ഞ ഞാൻ പാട്ട് പാടി കണ്ണടച്ച് പാടിയ കൊണ്ട് ലാലേട്ടന്റെ എക്സ്പ്രഷൻ ഒന്നും കണ്ടില്ല.
ആ കണ്ണടച്ച് പാടി.
കണ്ണടച്ച് കിടക്കുന്ന ഞാൻ കണ്ടു. അനീഷിനോട് പറഞ്ഞപ്പോ അനീഷിന് ഭയങ്കര സന്തോഷം. അവൻ ചോദിക്കുന്നത് ഇതൊക്കെ ഇത്ര ആയോ രേണുവേ? പിന്നെ അനീഷിനോട് പറഞ്ഞു ഇത്ര ബോൾഡായിട്ടുള്ള ഒരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല, എന്തായാലും നിങ്ങളെ സമ്മതിച്ചു എന്ന് പറഞ്ഞു.
ഏഷ്യാനെറ്റ് പ്രോമോ ഇറക്കിയായിരുന്നു ഇന്നലെ.
ആണല്ലേ? ഓ ആയിക്കോട്ടെ, അടിപൊളി.
റീ എൻട്രി ആണ് അനുമോൾക്ക് ഫസ്റ്റ് കൊടുത്തതെന്നുള്ളതിനോട്.
നമുക്കറിയില്ലല്ലോ, ഞാൻ ആ കൂട്ടത്തിലില്ലായിരുന്നു. ഞാൻ ലാസ്റ്റാണ് കയറിയത്. ഞാൻ അവിടെ ചെന്ന് പാട്ട് പാടി ഡാൻസ് കളിച്ച് അനീഷിനോട് കണ്ണടച്ച് കിടക്കുന്ന പറഞ്ഞു, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മളെ കൊണ്ട് വേറൊന്നും.
ശരിക്കും ഈ സീസൺ രേണുവിന്റെ അനീഷിന്റെയും മാറിയിട്ടുണ്ട് മൊത്തത്തിൽ സോഷ്യൽ മീഡിയ.
അതാണ് അനീഷ് രേണു സീസൺ.
അനീഷിന്റെ ഏതെങ്കിലും ഫേമസ് ഡയലോഗ് ഒന്ന് ഓർക്കുന്നുണ്ടോ ബിഗ് ബോസില്?
ആയിക്കോട്ടെ. സുപ്രഭാതം Biggboss, സുപ്രഭാതം കേൾക്കുന്നുണ്ടോ? അത്രേ ഉള്ളൂ.